ഗാന്ധി കുടുംബത്തിന്റെ അവസാന കോട്ട പൊളിക്കാൻ ബി ജെ പിയുടെ മാസ്റ്റർ പ്ലാൻ. അതനുസരിച്ച് അഖിലേഷ് യാദവിനെ പൂട്ടുക എന്നുള്ളതിനാണിപ്പോൾ ബി ജെ പി ലക്ഷ്യം വെക്കുന്നതും. അങ്ങനെ ചെയ്തെങ്കിൽ മാത്രമേ ആ കാര്യം എളുപ്പമാവുകയുള്ളൂ. ഇന്ത്യ മുന്നണിയുമായി സഖ്യ ചർച്ചകളൊക്കെ പൂർത്തിയായി രാഹുലിനൊപ്പം ന്യായയാത്രയിൽ പങ്കുചേർന്നുകൊണ്ട് മുന്നോട്ട് നീങ്ങുന്നതിനിടയ്ക്കാണ് അഖിലേഷ് യാദവിന് ചതി പറ്റിയെന്ന് മനസ്സിലാവുന്നത്. എന്നാൽ ആ ചതി സ്വന്തം പാർട്ടിക്കുള്ളിൽ നിന്ന് തന്നെ തന്റെ തോളോട് തോൾ ചാരി നിന്ന ഏറ്റവും അടുത്ത വിശ്വസ്തനിൽ നിന്നാവുമ്പോൾ അതിന്റെ ആഴം ഇരട്ടിയാവുകയാണ്. എന്നാൽ ഇതിന്റെയൊക്കെ ഭവിഷ്യത്ത് വന്ന് പതിക്കുന്നതോ കോൺഗ്രസിന്റെ തലയിൽ, പ്രത്യേകിച്ച് ഗാന്ധി കുടുംബത്തിന്റെ തലയിലാണ്. സമാജ്വാദി പാർട്ടിയുടെ ചീഫ് വിപ്പായ മനോജ് കുമാർ പാണ്ഡെ കഴിഞ്ഞ ദിവസം രാജിവെച്ചിരിക്കുകയാണ്. അഖിലേഷിന്റെ വിശ്വസ്തനാണ് പാണ്ഡെ. കഴിഞ്ഞ ദിവസം മുഖ്യമന്ത്രി യോഗി ആദിത്യനാഥിനെ അദ്ദേഹം കാണുകയും ചെയ്തു. ഈ ആഴ്ച തന്നെ അദ്ദേഹം ബി ജെ പിയിലേക്ക് ചേർന്നേക്കുമെന്നാണ് ഇപ്പോൾ അറിയാൻ കഴിയുന്നത്. അഖിലേഷിന് വ്യക്തിപരമായി ഉണ്ടായ ഒരു തിരിച്ചടി കൂടിയാണിത്. അഖിലേഷിനൊപ്പം എപ്പോഴും ഉറച്ചു നിൽക്കുന്ന നേതാവ് കൂടിയായിരുന്നു പാണ്ഡെ. അതേസമയം അദ്ദേഹം ബി ജെ പിയിലെത്തിയാൽ അത് കോൺഗ്രസിനാണ് ഏറ്റവും വലിയ വെല്ലുവിളിയാവാൻ പോകുന്നത്. എങ്ങനെയെന്നല്ലേ, സോണിയാഗാന്ധിയുടെ raebareli പിടിക്കാൻ ബി ജെ പിക്ക് ലഭിച്ചിരിക്കുന്ന സുവർണ അവസരം കൂടിയായി മാറുകയാണിത്. യു പിയിൽ കോൺഗ്രസിന്റെ അവസാന കോട്ടയാണ് raebareli. സോണിയ രാജസ്ഥാനിൽ നിന്ന് മത്സരിച്ച് രാജ്യസഭയിൽ എത്തുകയും ചെയ്തു. അപ്പോൾ പിന്നെ പ്രിയങ്ക ഗാന്ധി മണ്ഡലത്തിൽ മത്സരിക്കുമെന്ന അഭ്യൂഹങ്ങളാണ് ശക്തമാകുന്നത്. ഇതിനിടയ്ക്ക് ഒന്നുകൂടി ആലോചിക്കണമെന്ന് കോൺഗ്രസ് പറയുന്നുണ്ട് എങ്കിൽ പോലും. എന്നാൽ കോൺഗ്രസിന്റെ വിജയ സാധ്യത ഇവിടെ കുറവാണ്. കാരണം മനോജ് കുമാർ പാണ്ഡെ ഇച്ചാഹർ മണ്ഡലത്തിൽ നിന്നുള്ള എം എൽ എ ആണ്. raebareli Lok Sabha സീറ്റിന്റെ ഭാഗമാണ് ഈ മണ്ഡലം. ഒന്നെങ്കിൽ രാഹുൽ ഗാന്ധി അല്ലെങ്കിൽ പ്രിയങ്ക എന്നാണ് ഇവിടെ കോൺഗ്രസ് പരിഗണിക്കുന്ന രണ്ട് പേരുകൾ. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ഒന്നിനു ശേഷം കോൺഗ്രസ് ഈ മണ്ഡലത്തിൽ മൂന്ന് തവണ മാത്രമേ പരാജയപ്പെട്ടിട്ടുള്ളൂ. ഇത്തവണ ബി ജെ പി ആര് ഇവിടെ മത്സരിപ്പിക്കുമെന്നതിന് ഉത്തരം കൂടിയാണ് പാണ്ഡെയിലൂടെ ലഭിച്ചിരിക്കുന്നത്. അമേഠിയിലൂടെ ആദ്യത്തെ ഗാന്ധി കോട്ട ബി ജെ പി സ്വന്തമാക്കി. ഗാന്ധി കുടുംബത്തെ പൂർണ്ണമായും പരാജയപ്പെടുത്തുകയാണ് ഇനി ബി ജെ പി അടുത്ത ലക്ഷ്യമിടുന്നത്. അപ്പോൾ പിന്നെ കാര്യങ്ങൾ ഏറ്റവും എളുപ്പത്തിലാകും. രണ്ടായിരത്തി പത്തൊൻപതിൽ യു പിയിൽ ബി ജെ പി തരംഗം ആഞ്ഞടിച്ചപ്പോഴും raebareli കോൺഗ്രസിനൊപ്പം തന്നെയായിരുന്നു. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ നിയമസഭാ തെരഞ്ഞെടുപ്പിലും ഇച്ചാഹർ ബി ജെ പിക്ക് ലഭിച്ചതേ ഇല്ല. ഇതും ബി ജെ പി തരംഗമുണ്ടായ സമയത്ത് തന്നെയായിരുന്നു. പാണ്ഡെ മാത്രമല്ല കോൺഗ്രസിന് വെല്ലുവിളിയാവുക. എസ് പിയിൽ നിന്ന് ക്രോസ് വോട്ട് ചെയ്ത M L A Rakesh Pratap Singh, Abhay Singh എന്നിവർ ഗാന്ധി കുടുംബത്തിന് വെല്ലുവിളിയാവും. Pratap Singh Gauriganj M L A ആണ്. ഇത് അമേഠി മണ്ഡലത്തിലാണ്. അഭയ് സിംഗ് അതുപോലെ ഗോസായിഗഞ്ചിലെ എം എൽ എ ആണ്. ഇത് അയോധ്യയിലാണ്. അതായത് അമേഠിയുമായി അടുത്താണ് ഇത് നിൽക്കുന്നത് എന്ന് ചുരുക്കം. ഇവർ രണ്ടും താക്കൂർ നേതാക്കളുമാണ്. വലിയ സ്വാധീനം ഇവർക്ക് മണ്ഡലത്തിലുണ്ട്. രാഹുൽ അമേഠിയിൽ നിന്ന് മത്സരിച്ചാൽ അത് ഇത്തവണ ഒട്ടും എളുപ്പമാകില്ല എന്നൊക്കെയാണ് ഇപ്പോൾ അവിടങ്ങളിൽ നിന്ന് കേൾക്കുന്നത്. എങ്കിലും സ്മൃതി ഇറാനിക്കുള്ള എതിർപ്പ് അത് രാഹുലിന് ഗുണമാവുക തന്നെ ചെയ്യുമെന്ന് വിശ്വസിക്കുകയും ചെയ്യാം.
റായ്ബറേലിയിൽ വോട്ട് കുറഞ്ഞു വരുന്നതും കോൺഗ്രസിന് ആശങ്കയൊക്കെയാണ്. ഇതിനിടയ്ക്കാണ് പാണ്ഡെ രാജിവെക്കുന്നതും ബി ജെ പിയിലേക്ക് ചേരാൻ ഒരുങ്ങുന്നതും അഖിലേഷിന് ചതി പറ്റി എന്ന് മനസ്സിലാക്കുന്നതും. ഇങ്ങനെ ഓരോന്നോരോന്ന് കോർത്തിണക്കുമ്പോൾ ഗാന്ധി കുടുംബത്തിനെ പൂട്ടാനുള്ള മാസ്റ്റർ പ്ലാൻ ആയിട്ട് വേണമെങ്കിൽ ഇതിനെ കരുതാം. ബാക്കിയൊക്കെ കാത്തിരുന്ന് കാണാം.